ഹേ ഫാം, കാനഡയിലെ വിൻ്റർ ഡ്രൈവിംഗ് കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ എൻ്റെ കൂടെ പോരെ കേട്ടോ. ഞാനിപ്പോൾ പോകുന്നത് ആ, കുറച്ച് ഉള്ളിലോട്ടുള്ള സ്ഥലത്തുകൂടിയാണ്. അതായത് സിറ്റി ഡ്രൈവിംഗ് അല്ല. അതാ മെയിൻ റീസൺ, വിസിബിലിറ്റി കുറയാനുള്ള കാരണം. ശരിക്കും വിൻ്ററിലെ ഡ്രൈവിങ് ചാലഞ്ചിങ് തന്നെയാണ്. സേഫാക്കാൻ ഒരു പരിധിവരെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് സാധിക്കും. അപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത്, ഇപ്പോൾ നമുക്ക് ബ്രേക്ക് പിടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, കുറച്ച് മുന്നേ തൊട്ട് ചവിട്ടിയാൽ കറക്റ്റ് സ്ഥലത്ത് നിർത്താം. ഇതൊക്കെ കൊണ്ടായിരിക്കും മിക്ക പ്രോവിൻസുകളും വിൻ്റർ ടയേഴ്സ് നിർബന്ധമാക്കിയേക്കുന്നത്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് യാത്രയിൽ എപ്പോഴും ഒരു എമർജൻസി കിറ്റ് കരുതുക എന്നതാണ്. അതായത് എക്സ്ട്രാ ഫുഡ്, എക്സ്ട്രാ ഡ്രസ്, വെള്ളം, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇനി ഒരു ഫൺ ഫാക്റ്റ് പറയട്ടെ. ഈ വിൻ്റർ സമയത്ത് മിക്ക ലേക്സും ഫ്രോസൺ ആവും. അപ്പോൾ അതിൻ്റെ മുകളിൽ ഐസ് റേസിംഗ് ചാമ്പ്യൻഷിപ്പ് നടത്തുന്നവരെ സമ്മതിച്ചു കൊടുക്കണ്ടേ? അപ്പം ശരി.